നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൊതുകുകൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒരു കൊതുകുണ്ടാകുന്നത് നാല് പ്രധാന ഘട്ടങ്ങളിലൂടെയാണ്. മുട്ട, ലാർവ, പ്യൂപ്പ, പിന്നെ പൂർണ്ണ വളർച്ചയെത്തിയ കൊതുക് എന്നിവയാണ് ഈ നാല് ഘട്ടങ്ങൾ. കൊതുകിന്റെ തുടക്കം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മുട്ടയിൽ നിന്നാണ്. പെൺകൊതുകുകൾ സാധാരണയായി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് മുട്ടയിടുന്നത്. ഓരോ കൊതുകിനത്തിനും മുട്ടയിടുന്ന രീതി വ്യത്യസ്തമായിരിക്കും. ചില കൊതുകുകൾ ഒറ്റയ്ക്ക് മുട്ടയിടുമ്പോൾ മറ്റു ചില കൊതുകുകൾ കൂട്ടമായി മുട്ടയിടുന്നു. ഈ മുട്ടകൾ വളരെ ചെറുതും ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നതുമാണ്. ഏകദേശം ഒരു ദിവസത്തിനുള്ളിൽ ഈ മുട്ടകൾ വിരിഞ്ഞ് ലാർവകൾ പുറത്തുവരുന്നു. ലാർവകളെ സാധാരണയായി കൂത്താടികൾ എന്ന് വിളിക്കുന്നു. ലാർവകൾ വെള്ളത്തിൽ നീന്തുകയും ജലത്തിൽ കാണുന്ന ചെറിയ ജൈവ കണികകൾ, ആൽഗകൾ തുടങ്ങിയവ ആഹാരമാക്കുകയും ചെയ്യുന്നു. ശ്വസനത്തിനായി ലാർവകൾ ഇടയ്ക്കിടെ ജലത്തിന്റെ ഉപരിതലത്തിലേക്ക് വന്ന് ഒരു പ്രത്യേക ശ്വസനക്കുഴൽ പുറത്തേക്ക് നീട്ടുന്നു. വളർച്ചയുടെ ഭാഗമായി ലാർവകൾ നാല് തവണ തൊലിയുരിക്കും. ഓരോ പ്രാവശ്യവും അവ വലുപ്പം വെക്കുകയും അടുത്ത ഘട്ടത്തിലേക്ക് മാറാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നു. ഈ ലാർവാഘട്ടം ഏകദേശം അഞ്ച് മുതൽ പതിനാല് ദിവസങ്ങൾ വരെ നീണ്ടുനിൽക്കാം. ജലത്തിലെ താപനിലയും ഭക്ഷണത്തിന്റെ ലഭ്യതയുമനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരാം. ലാർവയുടെ വളർച്ച പൂർത്തിയാകുമ്പോൾ അവ പ്യൂപ്പ എന്ന അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. പ്യൂപ്പകൾ ലാർവയേക്കാൾ വളഞ്ഞ ആകൃതിയിലാണ് കാണപ്പെടുന്നത്. പ്യൂപ്പകൾ ആഹാരം കഴിക്കാറില്ല. ഈ സമയത്ത് പ്യൂപ്പയുടെ ശരീരത്തിനകത്ത് പൂർണ്ണ വളർച്ചയെത്തിയ കൊതുകായി മാറാനുള്ള നിർണായകമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഈ ഘട്ടം ഏകദേശം ഒന്നു മുതൽ നാല് ദിവസങ്ങൾ വരെ നീണ്ടുനിൽക്കും. പ്യൂപ്പകൾക്ക് വെള്ളത്തിൽ സഞ്ചരിക്കാനും അപകടം തിരിച്ചറിഞ്ഞാൽ വേഗത്തിൽ വെള്ളത്തിന്റെ താഴേക്ക് പോകാനും കഴിയും. പ്യൂപ്പയുടെ പുറംതോട് പൊട്ടിച്ച് പൂർണ്ണ വളർച്ചയെത്തിയ കൊതുക് പുറത്തുവരുന്നു. പുറത്തുവരുന്ന കൊതുക് കുറച്ചു സമയത്തിനു ശേഷം ജലത്തിന്റെ ഉപരിതലത്തിൽ നിന്നും പറന്നു തുടങ്ങുന്നു. ആൺകൊതുകുകൾ പ്രധാനമായും പൂക്കളിലെ തേനും സസ്യങ്ങളുടെ നീരുമാണ് ആഹാരമാക്കുന്നത്. എന്നാൽ പെൺകൊതുകുകൾക്ക് മുട്ടയിടാൻ രക്തം അത്യാവശ്യമാണ്. അതുകൊണ്ട് അവ മനുഷ്യരെയും മറ്റു മൃഗങ്ങളെയും കടിക്കുകയും രക്തം കുടിക്കുകയും ചെയ്യുന്നു. രക്തം കുടിച്ചതിനു ശേഷം പെൺകൊതുക് മുട്ടയിടാൻ തയ്യാറെടുക്കുന്നു. പൂർണ്ണ വളർച്ചയെത്തിയ കൊതുകിന്റെ ആയുസ് അവയുടെ ഇനം, കാലാവസ്ഥ തുടങ്ങിയ പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. സാധാരണയായി ആൺകൊതുകുകൾ ഏതാനും ദിവസങ്ങൾ മുതൽ ഒരാഴ്ച വരെ ജീവിക്കുമ്പോൾ പെൺകൊതുകുകൾക്ക് ഏതാനും ആഴ്ചകൾ വരെ ജീവിക്കാൻ സാധിക്കും. ഇങ്ങനെ കൊതുകിന്റെ ജീവിതചക്രം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.